ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ കാട്ടാനയെ തുരത്തൽ ദൗത്യം ചൊവ്വാഴ്ചയും തുടർന്നു. പതിമൂന്നാം ബ്ലോക്കിൽ നിന്നുമാണ് രണ്ട് ദിവസങ്ങളിലായി ദൗത്യം നടത്തിയത്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പതിമൂന്നാം ബ്ലോക്കിൽ നിന്നാണ് രണ്ട് ദിവസങ്ങളിലായി കാട്ടാന തുരത്തൽ നടക്കുന്നത്. മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനകളെ ആദ്യം വനത്തിലേക്ക് തുരത്താനുള്ള നടപടികളാണ് സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം ആറളം ഫാമിലെ വൈഷ്ണവിനെ കാട്ടാന ആക്രമിക്കുകയും വൈഷ്ണവിന്റെ ചികിത്സാ ചെലവ് വനംവകുപ്പ് ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ഫാമിലെ തൊഴിലാളി കുടുംബങ്ങൾ വനംവകുപ്പിന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തുകയും തുടർന്ന് നടന്ന ചർച്ചയിൽ വൈഷ്ണവിന്റെ ചികിത്സാ ചെലവ് വനംവകുപ്പ് ഏറ്റെടുക്കാനും ധാരണയായിരുന്നു. ഇതിനുശേഷമാണ് കാട്ടാനയെ തുരത്തൽ ദൗത്യം വീണ്ടും പുനരാരംഭിച്ചത്. പുനരധിവാസ മേഖലയിൽ ആൾതാമസമില്ലാത്ത സ്ഥലങ്ങൾ കാട് കയറി കിടക്കുന്നതിനാൽ കാട്ടാന തുരത്തൽ ദൗത്യം ശ്രമകരമാണെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. വരും ദിവസങ്ങളിൽ നിരോധനാജ്ഞ ഉൾപ്പെടെ പുറപ്പെടുവിച്ച് കാട്ടാനയെ കാടുകയറ്റാനുള്ള ദൗത്യം തുടരുമെന്ന് അധികൃതർ പറയുന്നു.